Hello guys, welcome back to my channel. So Jasna Saleem എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. അപ്പം കണ്ടപ്പം ഒരുപാട് വിഷമം തോന്നിയെങ്കിലും പക്ഷേ ചില എവിടേക്കോ ചില കാര്യങ്ങളാൽ അല്ലെങ്കിൽ ചില രീതിയിൽ ചിന്തിക്കുമ്പം നമുക്ക് തന്നെ മനസ്സിലാവും മതം എന്ന് പറഞ്ഞത് എല്ലാവരുടെയും ഒരു വീക്ക്നെസ് ആണ് അല്ലേ. സോ ഒരു അന്യമതത്തിലുള്ള ഒരാൾ വേറൊരു മതത്തിലുള്ള അല്ലെങ്കിൽ വേറൊരു മതത്തിലെ ദൈവത്തിനെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി ആ മതത്തിലുള്ള ഒരുപാട് പേര് അറിയുകയാണെങ്കിൽ ഒരുപാട് പേര് ബാക്ക് സപ്പോർട്ടായിട്ട് എന്തായാലും ചെല്ലും, 100% ഉറപ്പാണ്. ഞാനിപ്പോഴും പറയുന്നു, ഇതുപോലുള്ള കുറെ കൃമികളുണ്ട്. കാരണം മതത്തെ വെച്ച് കളിക്കുന്നത്, ഞാൻ പറയില്ലേ, വിശ്വാസം മതം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിലാണ് വേണ്ടത്. അത് നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല, നാട്ടുകാരെ കാണിക്കണ്ട, ആരും കാണിക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ ഒരു മുസ്ലിം മതത്തിനെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്കത് കാണിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ആ മതത്തെ വിശ്വാസമാണെങ്കിൽ എന്തിനാ? ഞാനിപ്പോഴും പറയുന്ന എല്ലാ മതവും നമുക്ക് ഒരുപോലെയാണ്, എല്ലാ മനുഷ്യരും നമുക്ക് ഒരുപോലെയാണ്, എനിക്കതുപോലെയാണ്, എല്ലാ മതവും എനിക്കൊരുപോലെയാണ്. ഇന്ന മതം അന്ന മതം എന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ ആരെയും എൻ്റെ മതത്തിൽ നിന്നിട്ട് മുസ്ലിം മതത്തിനെ എനിക്ക് ആരാധിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അങ്ങനെയൊന്നുമില്ല, ഒരു നിയമവുമില്ല. നമുക്ക് ഏത് മതത്തിൽ നിന്നും ആരെയും നമുക്ക് ഏത് ദൈവത്തിനെയും നമുക്ക് ആരാധിക്കാം, ഒരു വിഷയമുള്ള കാര്യമല്ല, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് മുതലെടുക്കുക എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കാരണം മതത്തിനെ വെച്ച് അല്ലെങ്കിൽ മത ആ ഒരു തീവ്രതയെ അല്ലെങ്കിൽ ആ ഒരു വികാരത്തെ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, മിസ്യൂസ് ചെയ്യുന്ന ചില ആൾക്കാർ സോഷ്യൽ മീഡിയാസിൽ. അതിലൊരാളാണ് നമ്മുടെ പാലക്കാടൻ ദക്ഷ എന്ന് പറഞ്ഞ ഒരു ചേച്ചി. പുള്ളിക്കാരിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഓഫീസിൽ ഒരുവിധം എല്ലാവരും കണ്ടുവരുന്നുണ്ട്. ഒരുപാട് പേര് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ ഞാൻ പറയില്ല, കുറെ ആൾക്കാർ മനസ്സിലാക്കി വരുന്നുണ്ട് എന്താണ് ഇതൊന്നും സത്യമല്ല, ഇതിന്റെ പുറകിലൊക്കെ കുറെ കളികളുണ്ട് എന്നുള്ളത് കുറെ പേർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് അത് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറയില്ലേ, മതം എന്ന് പറഞ്ഞ ഒരു വികാരത്തെ മനസ്സിലേറ്റി നടക്കുന്ന ഓരോ വ്യക്തിക്കും ചില ആൾക്കാർ കാണിക്കുന്ന ഇതുപോലുള്ള മത വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ചില ആൾക്കാർ കാണിക്കുന്ന ഇതുപോലുള്ള മതപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തു പോകും. അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല, സപ്പോർട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ പറയില്ലേ, ഇപ്പോഴും ചില ആൾക്കാർ ഇത് എന്താ പറയാ, വെറും കണ്ടന്റിന് വേണ്ടി മാത്രവും അതുപോലെ തന്നെ സപ്പോർട്ടിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് മതം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ജസ്ന സലീമിന്റെ കാര്യത്തിൽ എനിക്കും പറയാനുള്ളത്. മതം മാക്സിമം യൂസ് ചെയ്തു എന്നുള്ളതാണ്. കാരണം മതത്തെ തൊട്ട് കളിച്ചാൽ ആ ഒരു ഏരിയയിലുള്ള ആൾക്കാർ മൊത്തം സപ്പോർട്ട് ചെയ്യും. ഇപ്പം ജസ്ന സലീമിന്റെ സപ്പോർട്ട് പോയി. വേറെ ഒന്നുമല്ല, എല്ലാവരും അറിയാലോ, ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് കേക്ക് മുറിച്ചു എന്ന് തന്നെയാണ് ആളുടെ നേരെയുള്ള പരാതിയും കേസും കാര്യങ്ങളൊക്കെ. അപ്പം എന്ത് കാര്യമുണ്ട്, എന്ത് കാര്യമുണ്ട്? അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു കലാപരമായിട്ടുള്ള ഒരു കഴിവുണ്ടെങ്കിൽ ആ കലയെ മാത്രം പിന്തുടർന്ന് പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നമുള്ള കാര്യമില്ല, പൊക്കോ. പക്ഷേ അത് ഏറ്റെടുത്തത് ഏത് രീതിയിലാണ്? മതം എന്നുള്ള രീതിയിൽ ഏറ്റെടുത്തിട്ട് അതിനെയാണ് അവർ വിറ്റുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളൂ. ഒരു മതത്തെയാണ് അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്.
അത് jasnasalim ആയിക്കോട്ടെ, ഈ ഒരു palakkadanfamilydaksha എന്ന് പറഞ്ഞ വ്യക്തി ആയിക്കോട്ടെ, എല്ലാവരും ചെയ്യുന്ന സെയിം കാര്യമാണ്. മതത്തെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അവരെ സ്നേഹമല്ല അത്, മതത്തോടുള്ള ആരാധനയല്ല അത്, അല്ലെങ്കിൽ അവരുടെ കലാപരമായിട്ടുള്ള കഴിവല്ല അത്. അവർ മാക്സിമം യൂസ് ചെയ്യാണ് ആ ഒരു വികാരത്തെയും ആ ഒരു എന്താ പറയാ ആ ഒരു ഇഷ്ടത്തെയും അവർ ചൂസ് ചെയ്യാണ്. കാരണം മറ്റുള്ളവരിലുള്ള ആ ഒരു ഫീലിങ്സിനെ അവർ നല്ല രീതിയിൽ തന്നെ വളച്ചൊടിച്ച് ഉപയോഗിക്കുകയാണ്. എത്രത്തോളം ഉപയോഗിക്കും എന്നുള്ളതാണ്. കാരണം ഇതുപോലെ ഒരു നാൾ സത്യം മനസ്സിലാക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ആണ് ഇന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ വ്യക്തിയും നാളെ നിങ്ങളെ വലിച്ചു കീറും. ആ രീതിയിലാണ് നിങ്ങളെ കളികൾ മൊത്തം. ഇന്ന് നിങ്ങൾ നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ടാവാം, ആ മതത്തിലുള്ള ആൾക്കാർ മൊത്തം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ കള്ളമാണ് ചെയ്യുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ മതം തന്നെ മതി, അല്ലെങ്കിൽ ആ മതത്തിലെ ആൾക്കാർ തന്നെ മതി നിങ്ങളെ വലിച്ചു കീറാനും. അതും കൂടി നിങ്ങൾ ആലോചിക്കണം. കാരണം കള്ളങ്ങൾ എത്ര മൂടി വെച്ചാലും പുറത്തു വരും ഒരു ദിവസം എന്നുള്ളതാണ്. സോ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും മാത്രം കൈകാര്യങ്ങൾ ചെയ്യുക. ജസ്ന ആയിക്കോട്ടെ, ദക്ഷ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇനി ഇതുപോലുള്ള ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. കാരണം മതം വെച്ച് കളിക്കുന്നത് ഒരിക്കലും അത് സ്നേഹം കൊണ്ട് മാത്രമല്ല. ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് മതത്തെ ചൂണ്ടിക്കാണിച്ച് ഫാൻസ് ബേസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു കൊടും വിഷമാണ്. മനസ്സ് മൊത്തം കൊടും വിഷമാണ് അവരത്, 100% ഉറപ്പാണ്. കാരണം മതത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു മതത്തെ നമ്മൾ ആരാധിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് അത് തുറന്നടിച്ച് പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് അവരുടെ ഗട്ട്സ് ആണ്, അതൊക്കെ അത് അവരുടെ ഇഷ്ടമാണ്, അതും ഓക്കെ. പക്ഷേ അത് വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് അവരുടെ അർത്ഥം, അതിനർത്ഥം ഒറ്റ കാര്യമേ ഉള്ളൂ, അത് അവർക്ക് പൈസ ഉണ്ടാക്കാനുള്ള മറ്റൊരു മാർഗം മാത്രമാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതികരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.